ബംഗ്ലാദേശിൽ പൊതു തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഫലം പ്രഖ്യാപിച്ച് 225 സീറ്റുകളിൽ 172 എണ്ണം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ആവാമി ലീഗ് സ്വന്തമാക്കി. ഇതോടെ 76-കാരിയായ ഹസീന ഭരണ തുടർച്ച ഉറപ്പിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണത്തിൽ ഇരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഹസീന. പ്രതിപക്ഷത്തെ അപ്രധാനമാക്കി തുടർച്ചയായി ഭരണം ഉറപ്പിക്കുന്നതിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് വലിയ കഴിവുണ്ടെന്ന് എതിരാളികൾ പോലും തുറന്ന് സമ്മതിക്കുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ കളിക്കളത്തിലെ ഒരേയൊരു കളിക്കാരി ഹസീനയാണ്. അവർക്കെതിരെ പോരാടാൻ ആളില്ലെന്നാണ് പൊതുവിലെ അഭിപ്രായം. പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ രൂപീകരിച്ച അവാമി ലീഗ് ഏകീകരിക്കുന്നതിനായി മാത്രം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പൊതുരംഗത്തെത്തിച്ച ഹസീനയുടെ വളർച്ച ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച വനിതാ നേതാക്കളിൽ ഒരാളായ ഇന്ദിരാഗാന്ധിയോടാണ് ഷെയ്ഖ് ഹസീനയെ രാഷ്ട്രീയ പ്രമുഖർ ഉപമിക്കുന്നത്. ഒരു കളിപ്പാവയായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ കാമരാജ് ഇന്ദിരയെ രാഷ്ട്രീയത്തിൽ എത്തിച്ചതുപോലെ ആയിരുന്നു അവാമി ലീഗ് നേതാക്കൾ ഹസീനയെ പൊതുരംഗത്ത് എത്തിച്ചത്. വെറുമൊരു ഡമ്മി നേതാവിൽ നിന്ന് രാജ്യത്തിന്റെ തന്നെ ശക്തിയായ നേതാവായി ഹസീന വളരുകയായിരുന്നു. 1975-ൽ പിതാവ് മുജീബുർ റഹ്മാൻ മറ്റു കുടുംബ അംഗങ്ങളും കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യയിൽ എത്തിയ ഹസീന 6 വർഷക്കാലം ഇവിടെ അഭയാർത്ഥിയായി കഴിഞ്ഞു. 1981-ലാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഹസീന പൊരുതാൻ ആരംഭിച്ചത്. ജനാധിപത്യത്തിന് വേണ്ടിയായിരുന്നു ഹസീനയുടെ പോരാട്ടം അന്ന്. 15 വർഷക്കാലത്തെ പോരാട്ടത്തിനൊടുവിൽ ഹസീനയുടെ നേതൃത്വത്തിൽ അവാമി ലീഗ് 1996-ൽ അധികാരത്തിൽ വന്നു. പിന്നീട് 2008-ലും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഹസീന സർക്കാർ രൂപീകരിച്ചു. പിന്നീട് അങ്ങോട്ട് ഇന്നുവരെ തുടർച്ചയായി ഹസീന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വിജയം കൊയ്യുകയായിരുന്നു. 1996-ലെ ഹസീനയും 2024-ലെ ഹസീനയും തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് വിമർശകരും പ്രതിപക്ഷവും അടക്കം വിലയിരുത്തുന്നു. 1996-ൽ പാർലമെന്റിൽ കൃത്യമായ ഭൂരിപക്ഷം ഇല്ലാതെ ഒരു പാർട്ടിയുടെ നേതാവ് മാത്രമായിരുന്നു ഹസീന. എന്നാൽ 2024-ൽ എത്തി നിൽക്കുമ്പോൾ വമ്പൻ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ അമരക്കാരിയാണ് അവർ. രാജ്യത്തെ ഒറ്റ പാർട്ടി രാഷ്ട്രമാക്കാൻ കഴിഞ്ഞു എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. തുടർച്ചയായ അധികാരത്തിൽ രുചിയറിയുന്നത് ഉണ്ടെങ്കിലും ഷെയ്ഖ് ഹസീന ഏകാധിപത്യം അല്ലെന്നും മറിച്ചൊരു വിശ്വസ്തയായ കഠിനാധ്വാനിയായ നേതാവാണെന്നും ബംഗ്ലാദേശിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ സ്വദേശ് റോയ് പറയുന്നു. പാർട്ടിയുടെ ഒറ്റയാൾ പോരാളിയാണവർ. എല്ലാ കാര്യങ്ങളും അവർക്ക് ഒറ്റയ്ക്ക് നടത്തേണ്ടതായി വരുന്നു. തീരുമാനങ്ങളും മറ്റും സ്വയം സ്വീകരിക്കേണ്ടതായി വരുന്നു. അതിനാലാണ് അവർ ഏകാധിപതിയായി ചിത്രീകരിക്കപ്പെടുന്നത് എന്ന് സ്വദേശി റോയ് പറയുന്നു. ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികളെയും പാകിസ്ഥാൻ അനുകൂല വിഘടനവാദികളെയും നേരിടാൻ ഷെയ്ഖ് ഹസീനയ്ക്ക് ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഭരിക്കേണ്ടി വന്നതായി അവരുടെ അനുകൂലികൾ അഭിപ്രായപ്പെടുന്നു. ബംഗ്ലാദേശിലെ വലിയ ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പല തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയും ഷെയ്ഖ് ഹസീന പോരാടിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ആക്രമണങ്ങൾക്ക് കാരണമായ ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണങ്ങൾ നടത്തിയ തീവ്രവാദ സംഘടനയുമായും ബന്ധമുള്ളവയായിരുന്നു. ഹസീനയുടെ പോരാട്ടം ഇന്ത്യക്കും ഏറെ ഗുണം ചെയ്തു. 2008-ലെ തിരഞ്ഞെടുപ്പിന് ശേഷം മുൻ BNP ഭരണകൂടം അഭയം നൽകിയ ഇന്ത്യൻ വിമതർ bangladesh വിട്ട് ഇന്ത്യയിൽ കീഴടങ്ങും എന്ന് ഹസീന ഉറപ്പുവരുത്തി. ഇത് പിന്നീട് വിമതരുമായി ഇന്ത്യ നടത്തിയ സമാധാന ചർച്ചകൾക്ക് സഹായമായെന്നും സ്മൃതി കൂട്ടിച്ചേർത്തു. ഭരണത്തെ വെല്ലുവിളിക്കാൻ തരത്തിൽ മറ്റൊരാൾക്ക് ഇടം നൽകാൻ ഹസീന തയ്യാറാകുന്നില്ലെന്ന് പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി BNP ആരോപിക്കുന്നു.
അവരുടെ ഭരണത്തെ മാറ്റി സ്ഥാപിക്കാനുള്ള ജനാധിപത്യപരമായ എല്ലാ വഴികളും ഹസീന അടയ്ക്കുകയാണെന്നും BNP വിമർശിക്കുന്നു. ആർക്കും വെല്ലുവിളിക്കാൻ ആകാത്ത നേതൃത്വ പാടവമാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്ന് സ്വദേശി റോയും പറയുന്നു. ഇത്തരത്തിൽ ബംഗ്ലാദേശിലെ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നാകെ അവർ അപ്രസക്തമാക്കുന്നു. ജനാധിപത്യ ലോകത്തെയും സ്വേച്ഛാധിപത്യ ലോകത്തെയും സന്തുലിതമാക്കുകയാണ് ഷെയ്ഖ് ഹസീന ചെയ്യുന്നത്. ഇന്ത്യ, ചൈന, റഷ്യ, ജപ്പാൻ തുടങ്ങി വ്യത്യസ്ത താൽപ്പര്യങ്ങളുള്ള മറ്റു രാജ്യങ്ങളെല്ലാം ഹസീനയുടെ ഭരണമികവിൽ ഇന്ത്യയുടെ സുഹൃത്തുക്കളാണെന്നും റോയ് വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ബന്ധങ്ങളിലൂടെയാണ് ഹസീന ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വിജയിച്ചതെന്നും റോയ് ചൂണ്ടിക്കാട്ടുന്നു. ബദ്ധവൈരാഗികളായ ഇന്ത്യയും ചൈനയും പോലും ഹസീനയുടെ പാളത്തിൽ ഒന്നിച്ചു നിൽക്കുന്നുവെന്നും സ്മൃതി പട്നായിക് പറയുന്നു. നാലാം തവണയും വിജയിച്ച് അധികാരത്തിൽ എത്തുന്ന ഹസീനയുടെ ഭരണത്തെ ഉറ്റുനോക്കുകയാണ് രാജ്യത്തെ ജനങ്ങളും പ്രതിപക്ഷവും. ഷെയ്ഖ് ഹസീന കൂടുതൽ സ്വേച്ഛാധിപതിയാകുമോ അതോ ലിബറൽ നേതാവാകുമോ എന്നാണ് ലോക നേതാക്കളും നോക്കുന്നത്.